ഖുറൈശി പ്രമുഖൻ ഖുവൈലിദിൻ്റെ ഓമനപുത്രിയാണ് Beevikhadeeja റളിയല്ലാഹു അൻഹ. ജാഹിലിയ കാലത്തെ ഒരു തിന്മയിലും അകപ്പെടാതെ വിശുദ്ധ ജീവിതം നയിച്ചത് കാരണം താഹിറ അഥവാ പവിത്രതയുള്ളവൾ എന്നായിരുന്നു നാട്ടുകാർ അവരെ വിളിച്ചിരുന്നത്. അതിസുന്ദരിയും സമ്പന്നയും ഖുറൈശി സ്ത്രീജനങ്ങളുടെ നേതാവുമായിരുന്ന മഹദിയെ ആദ്യം വിവാഹം ചെയ്യുന്നത് ഉത്തയ്യഖ് ബിനു ആബിദ് എന്നയാളാണ്. ഹിന്ദ് എന്ന ഒരു പെൺകുട്ടി പിറന്നതിന് ശേഷം ഉത്തയ്യഖ് മരണപ്പെട്ടു. പിന്നീട് അബൂ ഹാലയുമായി വിവാഹിതയായെങ്കിലും സിന്ധ്, ഹാല എന്നീ രണ്ട് ആൺകുട്ടികൾ പിറന്ന ശേഷം അദ്ദേഹവും മരണപ്പെടുകയായിരുന്നു. വലിയ കച്ചവടം നിയന്ത്രിച്ചിരുന്ന Khadeeja റളിയല്ലാഹു അൻഹയെ പിന്നീട് പലരും വിവാഹാലോചനകൾ നടത്തിയെങ്കിലും അവർ അതിന് സമ്മതം കൊടുക്കാതെ മക്കളെ വളർത്തുന്നതിലും തൻ്റെ കച്ചവട കാര്യങ്ങൾ നടത്തുന്നതിലും മാത്രം ശ്രദ്ധിക്കാൻ തീരുമാനിച്ചതായിരുന്നു. സമൂഹത്തിൽ നടമാടിയിരുന്ന തിന്മകളോടെല്ലാം കടുത്ത പ്രതിഷേധം ആ മനസ്സിൽ കത്തി നിന്നിരുന്നു. തൻ്റെ എളാപ്പയായ വറഖത്ത് ബിൻ നൗഫൽ പകർന്നു നൽകിയ വേദങ്ങളെ സംബന്ധിച്ചും പ്രവാചകന്മാരെ സംബന്ധിച്ചുമുള്ള ചിന്തകൾ അവരെ വല്ലാതെ സ്വാധീനിച്ചിരുന്നു. ആയിടക്കാണ് ഒരു കല്യാണ വീട്ടിൽ മറ്റു സ്ത്രീകളോടൊപ്പം ഒത്താശകൾ ചെയ്യുന്നതിനിടയിൽ അപരിചിതനായ ഒരാൾ വന്ന് സ്ത്രീകളോട് പറയുന്നത്, നിങ്ങളിൽ ആരെങ്കിലും അന്ത്യ ദൈവദൂതരുടെ ഇണയാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിന് പരിശ്രമിക്കുക. ഇത് കേട്ട സ്ത്രീകൾ അയാളെ തമാശയാക്കി. ചിലർ കല്ലുകൾ വാരിയെറിയുകയും ചെയ്തു. എന്നാൽ Beevikhadeeja കല്ലെറിയാനൊന്നും പോകാതെ ചിന്തയിലാണ്ടു. എളാപ്പയിൽ നിന്നും നേരത്തെ കേട്ടതാണ് ഈ ദൈവദൂതരെ സംബന്ധിച്ച വിവരം. മക്കയിലാണ് ആ ദൂതരുടെ ആഗമനമുണ്ടാവുക. എന്നാൽ ആരായിരിക്കും ആ സമുന്നത പദവി അലങ്കരിക്കുക? മഹദിയുടെ ചിന്ത അൽ അമീൻ എന്ന ചെറുപ്പക്കാരിലെത്തി. ഇന്ന് മക്കയിൽ ദൈവദൂതരാകാൻ സാധ്യതയും യോഗ്യതയുമുള്ള ഒരേ ഒരു വ്യക്തിത്വം അബ്ദുള്ള എന്നവരുടെ ഓമനപുത്രൻ മക്കക്കാരുടെ കണ്ണിലുണ്ണി അൽ അമീൻ മുഹമ്മദ് സ്വല്ലല്ലാഹു മാത്രമാണ്. അവരെ സംബന്ധിച്ച് ഒന്ന് പഠിക്കണം. അങ്ങനെയാണ് തൻ്റെ കച്ചവടം നിയന്ത്രിക്കാനുള്ള ജോലിയിലേക്ക് അൽ അമീനെ ക്ഷണിക്കുന്നത്. നല്ലൊരു ജോലി തേടുകയായിരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ തൊഴിൽ സ്വീകരിച്ചു. സിറിയയിലേക്കാണ് ആദ്യ വാണിജ്യയാത്ര. Khadeeja റളിയല്ലാഹു അൻഹ തികഞ്ഞ ആസൂത്രണം നടത്തി. അൽ അമീൻ്റെ വ്യക്തിത്വത്തെക്കുറിച്ച് പഠിക്കാൻ മൈസറത്ത് എന്നയാളെ ഏൽപ്പിച്ചു. യാത്ര കഴിഞ്ഞു. മൈസറത്ത് തൻ്റെ യജമാനത്തിക്ക് വിവരങ്ങൾ കൈമാറി. ഞങ്ങളുടെ യാത്രാസംഘം മക്കയിൽ നിന്ന് പുറപ്പെട്ട് തിരിച്ചെത്തുന്നതുവരെ മേഘം ഞങ്ങൾക്ക് തണലിട്ടുകൊണ്ട് കൂടെ സഞ്ചരിച്ചു. വിശ്രമിക്കാനിരുന്നാൽ അവിടെയും മേഘം തണലിട്ട് നിൽക്കും. മറ്റൊരു അത്ഭുതമുണ്ടായി. ബുസ്ര നഗരത്തിനടുത്ത് ഒരു മരച്ചുവട്ടിൽ അൽ അമീൻ വിശ്രമിക്കുമ്പോൾ നസ്തൂറ എന്ന ക്രൈസ്തവ പുരോഹിതൻ വന്നുകൊണ്ട് എന്നോട് പറഞ്ഞു, ഈ മരത്തിന് ചുവട്ടിൽ അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരല്ലാതെ വിശ്രമിച്ചിട്ടില്ല. ഇതോടെ Beevikhadeeja ഉറപ്പിച്ചു, അന്ത്യദൈവദൂതരാകാൻ പോകുന്ന വ്യക്തിത്വം ഇദ്ദേഹം തന്നെയാണ്.
ആ മഹാന്റെ ഇണയാകാൻ സാധിച്ചാൽ അതൊരു മഹാഭാഗ്യം തന്നെയായിരിക്കും. അങ്ങനെയാണ് ബീവി തൻ്റെ ആഗ്രഹം അബൂ താലിബിനെ അറിയിക്കുന്നത്. മഹദിക്ക് ഒരേ ഒരു ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, അന്ത്യപ്രവാചകരുടെ പ്രിയ പത്നിയാവുക. അതിനുവേണ്ടി എന്തും ത്യജിക്കാൻ അവർ ഒരുക്കമായിരുന്നു. വിവാഹ ദിവസം തന്നെ ഖുറൈശി പ്രമുഖരെ സാക്ഷിയാക്കി തൻ്റെ സമ്പത്ത് മുഴുവൻ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏൽപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ധനം പാവപ്പെട്ടവർക്ക് വേണ്ടി യഥേഷ്ടം ചെലവഴിച്ചു. ഒരിക്കലും മഹദി ആ സ്വത്തുക്കളെക്കുറിച്ച് പിന്നീട് ചോദിച്ചില്ല. നാൽപ്പത് വയസ്സടുത്തപ്പോൾ ഹിറാ പർവ്വതത്തിൽ ധ്യാനനിരതനായപ്പോൾ ഭക്ഷണമടക്കം എത്തിച്ചുകൊണ്ട് അതിനെ പ്രോത്സാഹിപ്പിച്ചതും അൽ അമീൻ അന്ത്യപ്രവാചകരായി പ്രഖ്യാപിക്കപ്പെടുന്നതിലെ പ്രതീക്ഷ തന്നെയായിരുന്നു. നാൽപ്പത് തികഞ്ഞപ്പോൾ ജബലനൂറിൽ വെച്ച് ആദ്യത്തെ ദിവ്യ സന്ദേശം സ്വീകരിച്ച് ഏൽപ്പിക്കപ്പെട്ട ദൗത്യത്തിൻ്റെ ഭാരം പങ്കുവച്ചപ്പോൾ തിരുദൂതരെ ആശ്വസിപ്പിക്കാൻ മഹദി മുതിർന്നതും ഈ മുന്നറിവ് കൊണ്ടായിരുന്നു. ചുരുക്കത്തിൽ ബീവി ഖദീജയെ തൻ്റെ പ്രബോധന ദൗത്യം പൂർത്തീകരിക്കുന്നതിനും സുഗമമാക്കുന്നതിനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടി അള്ളാഹു ഒരുക്കി നിർത്തിയ ഇണയായിരുന്നു. ഇത് ആ ചരിത്രത്തിൻ്റെ ഓരോ അടരുകളും വ്യക്തമാക്കി തരുന്നു. വെല്ലുവിളികൾ നിറഞ്ഞ ദൗത്യം നിർവഹിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹായിക്കാൻ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടായിരുന്നില്ല. പിതാവിൻ്റെ സ്ഥാനത്ത് നിന്ന് സമ്പത്ത് ചെലവഴിക്കാനും ഒരു മാതാവിൻ്റെ തന്മയത്വത്തോടെ ആശ്വാസം പകരാനും ഒരു ഭാര്യ എന്ന നിലക്ക് സന്തോഷകരമായ ജീവിതം നൽകാനും ഒരേ സമയത്ത് ശേഷിയുള്ള ഒരപൂർവ സ്ത്രീരത്നമായിരുന്നു Beevikhadeeja റളിയല്ലാഹു അൻഹ. അവിടുത്തെ വഫാത്ത് ദിനമാണ് Ramzan പത്ത്. അൽ ഫാത്തിഹ.